എൻ്റെ നാട്ടിൽ എനിക്ക് അവസരം തന്നിട്ടില്ലെങ്കിൽ, എന്നെ വളർത്തിയ എൻ്റെ വീട്ടിനകത്ത് എൻ്റെ ഉപ്പ, എൻ്റെ ഉമ്മ, നിങ്ങളൊന്ന് മനസ്സിലാക്ക്, ഭക്ഷണം വിളമ്പി തരുമ്പോൾ ഉമ്മ സ്വാഭാവികമായും ഒരു ഇരിപ്പിടത്തിൽ മകൻ ഇരിക്കുമെന്ന് കരുതും. ഒരു ഇരിപ്പിടത്തിൽ മകൻ ഇരിക്കുന്ന ഒരു സീറ്റുണ്ട്. ആ കസാരയിൽ വെച്ചാണ് നമുക്ക് ഭക്ഷണം വിളമ്പി തരാറുള്ളത്. സ്വാഭാവികമായും ആ കസാര എനിക്ക് അർഹതപ്പെട്ടതാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് എനിക്ക് എന്ന് പറയപ്പെടുന്നത് എൻ്റെ പാർട്ടി അർഹതപ്പെട്ടത് നമുക്ക് തരുമെന്നൊരു പരിഗണനയാണ്. ആ പരിഗണന ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയൊരു മൂവ്മെന്റാണ്. കൃത്യമായ ഈ മൂവ്മെന്റിൽ ഞങ്ങൾ ശക്തമായി മുന്നോട്ട് പോകും.
ജഷീർ, ഒറ്റ ചോദ്യം കൂടി.
ഇതിനകത്തെ ഒരു കാര്യം,
നേതൃത്വം തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ മത്സരരംഗത്ത് ഉറച്ചു നിൽക്കുമോ?
നേതൃത്വം തിരുത്തണമല്ലോ. കാരണം സെന്റ് മേരീസ് കോളേജിലാണ് എൻ്റെ പഠനം. യൂണിറ്റ് പ്രസിഡന്റായി തുടങ്ങി. ഷാഫി പറമ്പിലിൻ്റെ സംസ്ഥാന കമ്മിറ്റിക്കകത്ത് ഏറ്റവും പ്രായം കുറഞ്ഞ ജില്ലാ സെക്രട്ടറിയായി പത്തൊൻപതാമത്തെ വയസ്സിൽ. പിന്നെ ബഹുമാന്യനായ Malappuram D C president V S ജോയിയുടെ കമ്മിറ്റിക്കകത്ത് ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ അന്നും ഏറ്റവും പ്രായം കുറഞ്ഞ ജില്ലാ പ്രസിഡന്റായി തുടർന്ന്. അതിനുശേഷം അഞ്ച് വർഷം കഴിഞ്ഞിട്ടും കെ എസ് യുവിൽ മത്സരിക്കാൻ എൻ്റെ പ്രായം പരിധി ഉൾക്കൊണ്ടുകൊള്ളുന്നു. ഈ ഇരുപത്തിയാറ് ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റായി. പിന്നീട് യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹി രണ്ട് തവണ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ അവസരം തന്നത് എൻ്റെ പാർട്ടിയാണല്ലോ. സ്വാഭാവികമായി എൻ്റെ പാർട്ടിക്ക് എന്നിൽ നിന്ന് എന്തെങ്കിലും ഗുണങ്ങളുണ്ട്, നാടിന് ഗുണങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിയതുകൊണ്ടല്ലേ ഇതിലേക്കൊക്കെ എന്നെ പരിഗണിച്ചത്. അതുകൊണ്ട് പാർട്ടി തിരുത്തും. ആ പാർട്ടി തിരുത്തുമ്പോൾ സ്വഭാ സ്വാഭാവികമായും മൂവർണ്ണ പതാക പിടിച്ച് ആ മുന്നോട്ട് പോകാനുള്ള ഒരു പ്രയാണത്തിന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. മൂന്ന് കഴിഞ്ഞ ദിവസം എൻ്റെ പാർട്ടി ഓഫീസിൽ നിന്ന് പടിയിറങ്ങുന്ന സമയത്ത് ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞ് തിരികെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് പ്രധാനപ്പെട്ട എൻ്റെ രണ്ട് നേതാക്കന്മാരോട് കൈകൂപ്പിയിട്ടാണ് ഞാൻ പറഞ്ഞത്, എന്നെ പരിഗണിക്കണം, പാർട്ടിയിൽ നിന്ന് പുറത്ത് കളയരുത് എന്ന വലിയ ഒരു ക്ഷമാപണം അടക്കം, അല്ലെ റിക്വസ്റ്റ് അടക്കം ഞാൻ നടത്തിയിട്ടാണ് വന്നത്. സ്വാഭാവികമായും എൻ്റെ പാർട്ടി ഞങ്ങളെ പരിഗണിക്കാതിരിക്കില്ല എന്നൊരു ബോധ്യം ഞങ്ങൾ ഇടനെഞ്ചിനകത്തുണ്ട്.
ഇപ്പൊ ഈ പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥി പട്ടികയിൽ എന്താണ് അപാകതയാണോ?
പാർട്ടി തിരുത്തിയില്ലെങ്കിൽ
ആളുകൾ അർഹരല്ലാത്തവരാണോ ഇടം പിടിച്ചിട്ടുള്ളത്?
അതായത് നമ്മൾ തുലനം ചെയ്യപ്പെടും. ഞാൻ പറഞ്ഞില്ല, അപ്പോൾ നമ്മൾ മറ്റുള്ള മേഖലയിൽ പോകുമ്പോൾ പ്രയാസമില്ല. നാട്ടിനകത്ത് മത്സരിക്കുമ്പോൾ ജഷീർ ക്വാളിഫൈഡ് അല്ല, അൺക്വാളിഫൈഡ് ആണ് എന്ന് പറയുമ്പോൾ സമൂഹത്തിന്, എൻ്റെ നാട്ട് നാട്ടിൻ പ്രദേശമാണ്, അവിടെ ബസ് വെയിറ്റിംഗ് ഷെഡിനകത്തും കച്ചവട സ്ഥാപനത്തിനകത്തും സാധാരണ കട കടയ്ക്കകത്തും ചായ കുടിച്ചും ഭക്ഷണം കഴിച്ചൊക്കെ ഇരിക്കുന്ന ആളുകളാണ്. അപ്പോൾ സ്വാഭാവികം അവർക്ക് ചിന്തയുണ്ടാവും, ഈ ഈ പയ്യൻ അവിടെ ഇവിടെയൊക്കെ പോകുന്നു, അല്ലെങ്കിൽ മത്സ സമരമുഖത്തൊക്കെ ഉണ്ടല്ലോ, പക്ഷേ അവനെ മാറ്റി നിർത്തപ്പെടുമ്പോൾ അവൻ എന്തെങ്കിലും ഒരു ക്വാളിറ്റി കുറവുണ്ട് എന്നൊരു ചിന്ത ഉണ്ടാവില്ലേ? സ്വാഭാവികം എന്നോടെങ്കിലും നിനക്ക് അയോഗ്യനാണ്, നിനക്ക് മത്സരിക്കാൻ യോഗ്യതയില്ല എന്നത് ആരെങ്കിലുമൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ഈ ഒരു സ്ഥിതിവിശേഷത്തേക്ക് പോവില്ലായിരുന്നു എന്നതാണ് മുമ്പിലേക്ക് വെക്കാനുള്ളത്.
ആരാണ് ഈ സാഹചര്യം വഷളാക്കിയതെന്ന് പറയുന്നില്ല.
പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ ആ പേരുകളോട് സമരസപ്പെടാൻ ഞാനും ആഗ്രഹിക്കുന്നില്ല.
ഏതായാലും മറ്റൊരു പാർട്ടിയിലേക്ക് പോവില്ല.
ജീവിതം അവസാനം വരെ, ജീവിതം എത്ര നമുക്കൊക്കെ ആയുസില്ലാത്ത ജീവിതമാണ്, അതിൻ്റെ അവസാനം എവിടെ എന്നൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷേ ഒരു ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച ആള് കോൺഗ്രസ്സുകാരനായി മരിച്ചു എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ, ഇപ്പോൾ പുതിയ ഭാഷയെ പറഞ്ഞ ഒരു വൈബുണ്ടല്ലോ, ആ വൈബിന് ആ വൈബിലൂടെ യാത്ര ചെയ്യുന്ന ആളുകളാണ് ഞങ്ങൾ.
ജഷീർ, ഒറ്റ ചോദ്യം കൂടി. അതായത് ഈ കഴിഞ്ഞ നാല് ദിവസമായി ഡി സി സി ഓഫീസിൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ നടക്കുകയാണ്. ഇന്നലെ അത് ഇന്ന് നോമിനേഷൻ കൊടുത്ത അവസാന തീയതി ഇന്നലെയാണ്, രാത്രി പത്ത് മണിയോട് കൂടിയാണ് പ്രഖ്യാപനം. എന്നിട്ടും ഇപ്പോഴും പാർട്ടി തിരുത്തുമെന്നാണ് വിശ്വസിക്കുന്നത്?
അതായത് പാർട്ടി സ്വാഭാവികമായും എൻ്റെ പേരുണ്ട് എന്ന് പറയപ്പെടുന്നു.
ആ പേരിൻ്റെ വിശ്വാസത്തിലാണല്ലോ നമ്മൾ മറ്റുള്ള മേഖലയിലേക്ക് പോകാൻ തയ്യാറാകാതെ അവിടെ ആ അവരുടെ ഫോൺ കോളോ അല്ലെങ്കിൽ അത്തരത്തിൽ ലിസ്റ്റുമായി കാതോർക്കുന്ന ഒരു കാര്യങ്ങളിലേക്ക് നമ്മൾ പോയത്. സ്വാഭാവികം പാർട്ടിക്ക് തിരുത്താലോ.
പാർട്ടി തിരുത്തിയില്ലെങ്കിൽ
പാർട്ടി തിരുത്തിയിട്ടില്ലെങ്കിൽ പാർട്ടിയെ തിരുത്താനുള്ള ഒരു വിധിയാണ് ജനവിധി. ആ ജനവിധിയിൽ മത്സരമായിട്ട് ആ ജനവിധിയിൽ ഞങ്ങൾ മുന്നോട്ട് പോകും.
അപ്പോൾ മത്സരമായിട്ട് മുന്നോട്ട് പോകും.
അത് പാർട്ടിക്ക് ക്ഷീണമാകാതിരിക്കണം. എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ പ്രവർത്തനത്തെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ വയനാട്ടിൽ മാത്രമല്ല കേരളത്തിലുടനീളമുണ്ട്. അവർ തെറ്റിദ്ധരിക്കപ്പെടരുത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഇത്തരത്തിൽ വൈകാരികമായി സംസാരിച്ചത്, ഇത്തരത്തിൽ പറഞ്ഞത്. സ്വാഭാവികമായും രണ്ടു മണിക്ക് നോമിനേഷൻ കൊടുക്കാൻ തയ്യാറായപ്പോഴും നാലു മണി വരെ എന്നെ കാതോർത്തത് എൻ്റെ മാധ്യമ സുഹൃത്തുക്കളാണ്. മാധ്യമ സുഹൃത്തുക്കളെക്കുറിച്ച് പലതും പറയാൻ പലരും ആഗ്രഹിക്കാറുണ്ട്, പല കാര്യങ്ങളും പറയാറുണ്ട്. പക്ഷെ ഒരു കാര്യം അഭിമാനത്തോടു കൂടി പറയുകയാണ്, വയനാട് ജില്ല ജില്ലക്കകത്തെ ഈ മാധ്യമ റിപ്പോർട്ടിലുള്ള ആളുകൾ അല്ലെങ്കിൽ റിപ്പോർട്ടർമാർ, ഈ ക്യാമറമാൻമാർ, ഇവരെന്നോട് പറഞ്ഞത്, ജഷീറെ ആറ് തവണ അല്ലെങ്കിൽ ഏഴ് തവണ നീ ആലോചിച്ചിട്ട് നിങ്ങൾ നീ മുന്നോട്ട് പോകണം, നിന്റെ ജീവിതം ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് ഈ പാർട്ടിക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകർ കാണിച്ച മാന്യത എൻ്റെ പാർട്ടി കാണിക്കും എന്നതാണ് എൻ്റെ പ്രതീക്ഷ.